ഫ്രണ്ട്സ്, ഒരു രക്ഷയില്ലാത്ത പവറാട്ടോ. അതുകൊണ്ടോ ഇത് ഷാർപ്പ് ആക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഓട്ടയി പോവും, അമ്മാരി പവറാ. വാവ്, പൂപ്പലൊക്കെ പോകുന്നതാണ് ഫ്രണ്ട്സ്. അപ്പൊ ഫ്രണ്ട്സ്, ഞാനും വാങ്ങിട്ടോ ഒരു car Washer. കുറെ കാലമായി ഒരു car Washer വാങ്ങണം വാങ്ങണം വിചാരിക്കുന്നു. നമ്മൾ വണ്ടികളൊക്കെ സർവീസ് ചെയ്യുക, അത് മാത്രമല്ല ഈ മഴക്കാലമൊക്കെയാണ് നമ്മളെ മുറ്റവും പരിസരവും മതിലൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ബ്രാൻഡാട്ടത്. heugor എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. അപ്പോൾ അവരിന്ന് പുതിയൊരു ഓഫറിൽ കിട്ടിയപ്പോൾ വാങ്ങിയതാ. അയ്യായിരത്തി അറുന്നൂറ് രൂപയ്ക്കാണ് ഇപ്പോൾ അവർ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പൊളിച്ച് നോക്കാം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറയുകയാണെങ്കിൽ ഇതൊരു എച്ച് ത്രീ പ്ലസ് എന്ന് പറഞ്ഞ മോഡലാണ്, വേരിയൻ്റ് ആണ്. ഇത് ബ്രാൻഡ് ജർമ്മൻ ആട്ടോ വരുന്നത്, ജർമ്മൻ ബ്രാൻഡാണ് വരുന്നത്, ലോക്കലല്ല. അപ്പോൾ നമുക്ക് ഓൺലൈനിൽ ഞാൻ നോക്കിയപ്പം ഇതിനെക്കാട്ടി വില കൂടുതലുണ്ട് ഈ heugor ബ്രാൻഡിന്. അപ്പോൾ അയ്യായിരത്തി അറുന്നൂറ് കണ്ടപ്പോൾ വാങ്ങിച്ചതാ. സിക്സ് മന്ത് വാറണ്ടി ഇതിന് വരുന്നുണ്ട്. അതുപോലെ തന്നെ മോട്ടറിനൊക്കെ വാറണ്ടി ഉണ്ട് കേട്ടോ, സിക്സ് മന്ത്. പിന്നെ ഓൾ കേരള സർവീസും കൊടുക്കുന്നുണ്ട് അവർ, അതതിൻ്റെ പ്രത്യേകത. അപ്പം ഞാനത് വാങ്ങിച്ചത് ഫ്രണ്ട്സ് സ്മാർട്ട് ടൂൾസ് എന്ന് പറഞ്ഞാൽ കൊണ്ടോട്ടിയുള്ള സ്ഥാപനത്തിൽ നിന്നാട്ടോ. അപ്പം ഞാൻ ഫോൺ ചെയ്തപ്പം അവർ അയച്ചു തന്നു കേട്ടോ, കറക്റ്റ് അയച്ചു തന്നു. അതിൻ്റെ ഇതാ ഗണ്ണ് ഇതാ. പിന്നെ അവർ കൊറിയർ ചാർജ് എന്നോട് വാങ്ങിച്ചിട്ടില്ല കേട്ടോ, അതതിൻ്റെ പ്രത്യേകത. കൊറിയർ ചാർജ് ഇല്ല. ഈ അയ്യായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് നമുക്ക് വീട്ടിൽ അവർ എത്തിച്ചേരും. നമ്മൾ എക്സ്ട്രാ പൈസ ഒന്നും വേണ്ട. നമ്മൾ ഫോമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കേട്ടോ. ഈ എൻ്റെ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇതാണ് സാധനം heugor, ഒരു പ്രീമിയം ക്വാളിറ്റി സാധനം തന്നെയാണ് കേട്ടോ അത്. അത്യാവശ്യം നല്ല വെയിറ്റുള്ള സാധനം. അപ്പൊ നമുക്കിതൊന്ന് വർക്ക് ചെയ്ത് നോക്കാം. ക്വാളിറ്റി ഉള്ള ഓസാട്ടോ വരുന്നത്, നല്ല ഉറപ്പുള്ള ഓസാ വരുന്നത്. ഫ്രണ്ട്സ്, ഇത് ഹ്യൂഗറിന്റെ എച്ച് ത്രീ പ്ലസ് എന്ന് പറഞ്ഞ വേരിയന്റ് ആണ് കേട്ടോ. ഇത് വേറെ ടൈപ്പ് സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. ഞാൻ എച്ച് ത്രീ പ്ലസ് ആണ് എടുത്തത്. ഇത് അത്യാവശ്യം ആൾക്കാർ എടുക്കുന്നതാണ്. അപ്പം കൊണ്ടോട്ടിയുള്ള സ്മാർട്ട് ടൂൾസ് നട്ടത് വാങ്ങിച്ച്. അപ്പോൾ നമുക്കിത് ഫിറ്റ് ചെയ്ത് നോക്കാം. ഫിറ്റിങ്സ് ഒക്കെ സിമ്പിൾ ആട്ടോ, നോർമലി എല്ലാവർക്കും ഫിറ്റ് ചെയ്യാൻ പറ്റിയ സാധനമാണിത്. അത് നമുക്ക് ഈ ഓസ് എടുക്കാം. ഇതിന് ഫിൽറ്റർ വരുന്നുണ്ട് കേട്ടോ. ഈ ഫിൽറ്റർ എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു ഫിൽറ്റർ ബ്ലാക്ക്, ഇത് ബക്കറ്റിൽ നമ്മൾ ഇറക്കി വെച്ചിട്ടുള്ള സാധനമാണ്. നമ്മൾ ഡയറക്റ്റ് ടാപ്പിലേക്ക് കൊടുക്കുകയാണെങ്കിൽ ഈ ഫിൽറ്ററിന് ആവശ്യമില്ല. നമുക്ക് കണ്ടു കൊടുക്കാം. ഇതൊക്കെ കോപ്പറാണ് വരുന്നത്. ഞാനിത് ഫസ്റ്റ് ടൈം ആട്ടോ ഫിക്സ് ചെയ്യുന്നത്. അപ്പം സിമ്പിളായിട്ട് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും എവിടേക്കാണ് കൊടുക്കേണ്ടത്. ഇവിടെ ലോക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ, ആന്റി ലോക്കൊക്കെ വരുന്നുണ്ട്. ഇത് ചെറിയ കുട്ടികളെ കണ്ടത് ലോക്ക് ചെയ്തിട്ടാണെങ്കിൽ പ്രസ് ചെയ്യാൻ പറ്റില്ല. ഫിക്സിങ് എങ്ങനെയാണെന്ന് പറയുകയാണെങ്കിൽ ഇത് ഔട്ടാട്ടോ, ഇത് ഇന്നുമാണ്. ഇതാണ് ടാപ്പിലേക്കുള്ള കണക്ഷൻ കൊടുക്കേണ്ടത്. ഇത് താഴേക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, ഇത് താഴ്ഭാഗമാണ്, ഇത് മുകൾ ഭാഗമാണ്. ഇതാണ് നമ്മൾ ഔട്ട് കൊടുക്കേണ്ടത്, ഇത് ടാപ്പിലേക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ ടാപ്പിലേക്ക് കൊടുക്കാന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു സാധനം നമുക്ക് അതിൻ്റെ കൂടെ ഒരു പൈപ്പ് കിട്ടും. അത് നമുക്ക് ഇതാദ്യം വെക്കാം, ഈ കണക്ടർ. എന്നിട്ട് സിമ്പിളായിട്ട് ഇത് ഉള്ളോട്ട് കയറ്റി കൊടുക്കാം നല്ലോണം. എന്നിട്ട് ഇത് ടൈറ്റ് ആയിട്ടുണ്ടെങ്കിൽ നല്ല ടൈറ്റ് ആട്ടോ അത് ഫിക്സ് ചെയ്തു. അടുത്തത് ഇതാ ഇതാ ഈ ഒരു കണക്ടർ നമുക്ക് ഇവിടെ ഫിറ്റ് ചെയ്യാം. അത് ഫിക്സ് ചെയ്തു. ഇനി നമുക്കിതാ ഇതിവിടെ വെക്കാം. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി അല്ലേ? Okay, tight. ഇത് നമുക്ക് ടാപ്പിലേക്ക് കണക്ട് ചെയ്യാം. ടാപ്പിലേക്ക് കണക്ട് ചെയ്യാൻ സിമ്പിളാട്ടോ ഫ്രണ്ട്സ്. ഈ ഒരു ടാപ്പ് കൊടുക്കുന്ന പൈപ്പ് ലെങ്ത്ത് കുറവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്ന് ലെങ്ത്ത് കൂടുതലുള്ള എടുക്കാൻ പോവാം. അത് വീട്ടിലുള്ള തന്നെ എടുത്തതാണ്. പക്ഷെ ഗണ്ണിൻ്റെ പൈപ്പ് നല്ല നീളമുണ്ട്. കാരണം എൻ്റെ വീട്ടിൽ ഇവിടെ ടാപ്പില്ല, അവിടെയാണ്. നമ്മളിതാ കണക്ട് ചെയ്യാം. ഇതാ ഇവിടെ തിരിച്ചാൽ മതി. ഇന്ന് നല്ല മഴയത്താണ് വീഡിയോ എടുക്കുന്നത്. പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഊരിയെടുക്കാം കേട്ടോ. എൻ്റെ അമ്മോ, അപാര പവറാണ് അവിടെ നോട്ട് ഫ്രണ്ട്സ്. ഇതിന്റെ പവർ ഒന്നൊന്നര പവറാണ് അത്. കാരണം ബാക്കോട്ട് പോവാണ്. നോക്കിയാ അടിപൊളി കേട്ടോ. ഇതൊക്കെ ഈ ഇവിടെ നോക്ക്, ഈ ചളി ഇത് നോക്കിയാ ഇവിടെ ക്ലീൻ ആവും നോക്കിയാ ഫ്രണ്ട്സ്. ഒരു രക്ഷയില്ലാത്ത പവറാട്ടോ. അതുകൊണ്ടോ ഇത് ഷാർപ്പ് ആക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഓട്ടയി പോവും. അമ്മാരി പവറാ, ഫുള്ള് പൂപ്പലാട്ടോ. ഈ ഒരു പ്രൈസിന് ഇത് അന്യായ പവർ തന്നെയാട്ടോ. ഫോമ് കുറച്ച് ഷാമ്പൂയിൽ ഒഴിച്ചു കേട്ടോ. വാവ്, നമ്മളൊരു വണ്ടി സർവീസ് ചെയ്യണമെങ്കിൽ പുറത്ത് എത്ര പൈസ കൊടുക്കണം? ഇത് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് നമ്മൾ വാഷ് ചെയ്യാം. അപ്പൊ ഫ്രണ്ട്സ്, ഇതിന്റെ പവർ കണ്ടില്ലേ? ഈ heugor എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ എച്ച് ത്രീ പ്ലസ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, അത്യാവശ്യം നല്ല പവറും ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ നമ്പർ ഞാൻ ഇവിടെ കൊടുക്കാം. All Kerala courier service free ആണ്. അയ്യായിരത്തി അറുന്നൂറ് രൂപ കൊടുത്താൽ മതി, വേറെ ക്യാഷ് ഒന്നും കൊടുക്കണ്ട. അത് മാത്രമല്ല ബജാജ് കാർഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫിനാൻസും കിട്ടും കേട്ടോ. ബജാജ് ഇവരുടെ ഷോപ്പ് വരുന്നത് കൊണ്ടോട്ടിയിലാണ്. കൊണ്ടോട്ടി സ്മാർട്ട് ടൂൾസ് എന്നാണ് ഷോപ്പിന്റെ പേര്. നിങ്ങൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ.